ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രതീഷ് ആണെങ്കിൽ പേടിച്ച് വാതിൽ തട്ടു. അപ്പോഴേക്ക് മൂങ്ങ വന്ന് വാതിൽ തുറന്നു. മൂങ്ങയെ കണ്ടതും, ഏ നിങ്ങളെന്താ തള്ളേ ഇവിടെ? അത് പിന്നെ എടാ രതീഷ്, നീ അകത്തേക്ക് വാ, നമുക്ക് സംസാരിക്കാം. അകത്തേക്ക് വരാനോ? എൻ്റെ വീട്ടിലേക്കോ? നിങ്ങളെന്താ ഇവിടെ എന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് ഓടി അകത്തേക്ക് കയറിയിട്ട് ചോദിക്കുക. അത് കേട്ടതും, എടാ മക്കളെ, ഞാൻ വെയിലത്ത് തളർന്ന് നടക്കുമായിരുന്നടാ. പിന്നെയാ നിന്നെ ഹോസ്പിറ്റലിൽ കണ്ട കാര്യം ഓർത്തത്. അപ്പോഴാണ് നമ്മൾ ഈ വീടൊക്കെ പൂട്ടിയിട്ട് താക്കോൽ അവിടെ വെച്ചിട്ടാണല്ലോ പോകാറ്. അതുകൊണ്ട് വന്നൊന്ന് നോക്കിയതാടാ. ദൈവാനുഗ്രഹം കൊണ്ട് താക്കോല് കിട്ടി. വെയിലത്ത് തളർന്ന് നടക്കുന്നത് കൊണ്ട് കയറി ഇരുന്നതാടാ. അല്ലാതെ നിന്നെ നിന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടൊന്നും അല്ലടാ രതീഷേ. അയ്യടാ, അതെ പറ്റില്ല, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങിക്കോ എന്നും പറയാ. അല്ല, എവിടെ നിങ്ങളുടെ പുന്നാര മോൻ? എടാ അവൻ അറ്റാക്കൊക്കെ കഴിഞ്ഞല്ലേടാ, ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പം വന്നതേ ഉള്ളൂ. പുറത്താണെങ്കിൽ പൊരിഞ്ഞ ചൂടും, അതുകൊണ്ട് അവൻ അവൻ കിടക്കുവാടാ. അയ്യോ, പള്ളി നീരാട്ട് നടത്തി കിടന്നുറങ്ങുവാണോ അവൻ? എന്തായാലും അയാളെ ഞാനൊന്ന് ശരിയാക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാണോ ഇല്ലേ പെണ്ണുപിള്ളേ എൻ്റെ വീട്ടിൽ കയറി താമസിക്കാൻ? ഓ, പെൺമക്കളെ വെറുപ്പാ. എന്നാ പെൺമക്കളുടെ വീട്ടിൽ കയറി താമസിക്കാൻ ഒരു നാണോ മാനോ ഉളുപ്പുമില്ല. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. എടാ അങ്ങനെ പറയല്ലേടാ. ദേ എത്രയൊക്കെ ആയാലും ഇതും എൻ്റെ എൻ്റെ കൊച്ചുമോളുടെ വീടല്ലേ. അത് മാത്രമല്ല, അവൾ കുഞ്ഞിനെ കൊണ്ട് വരുമ്പോൾ ആ കുഞ്ഞിനെ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാടാ. അയ്യോ വേണ്ട, സഹായിക്കണ്ട. അതെ, കൊച്ചുമോളുടെ വീടാണ്, സത്യമാണ്. എന്നാ ആ കൊച്ചുമോളെ നിങ്ങൾക്ക് വെറുപ്പല്ലേ? രണ്ടല്ല മൂന്ന് പെ പെൺകൊച്ചുമക്കളാണ് നിങ്ങൾക്കുള്ളത്. എന്നിട്ട് ആ മൂന്ന് പേരെയും ഒതുക്കി മാറ്റി. എവിടെ രാജകുമാരൻ എവിടെ എന്നും ചോദിക്കുക രതീഷ്. അത് കേട്ടതും, എടാ നീ അങ്ങനെ പറയല്ലേടാ രതീഷേ, ഇപ്പോൾ ഒരു ഒരു വകയില്ലടാ, കയ്യിലാണെങ്കിൽ കാലാണേ ഇല്ലടാ. അറിയാം, ഭിക്ഷയാചിച്ചാണ് മകൻ്റെ ഹോസ്പിറ്റൽ ബില്ല് കെട്ടിയെന്നും അറിയാം. അത്രയ്ക്ക് സങ്കടം ഉണ്ടെങ്കിൽ പോയി വീഴ് കല്യാണിയുടെ കാലിൽ. ചിലപ്പോൾ അവള് സഹതാപത്തോടെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. എന്നാലും ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങളെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ പെണ്ണുപിള്ളേ. ഒരുപാട് അനുഭവിക്കും നിങ്ങൾ. കാരണം നിങ്ങൾ തള്ളിക്കളഞ്ഞ നിങ്ങളുടെ കൊച്ചുമക്കളുണ്ടല്ലോ, അവരുടെ കണ്ണുനീര് നിങ്ങളുടെയും നിങ്ങളുടെ മോൻ്റെയും തലയിൽ വീണിട്ടുണ്ട്, അവൻ്റെ കൊച്ചു മകൻ്റെയും. അതുകൊണ്ട് എന്തൊക്കെയായാലും നിങ്ങളിനി അനുഭവിച്ചിട്ടേ ഇവിടെ നിന്ന് പോകൂ. മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. എടാ അങ്ങനെ പറയല്ലേടാ, ഞാനിവിടെ നിന്നോളാടാ. ഇല്ലെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത് വരെയെങ്കിലും. ഏ അപ്പോൾ നീയും ഹോസ്പിറ്റലിൽ പോകും, കാദംബരിയും ഹോസ്പിറ്റലിലാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ കാണേണ്ടി വരില്ലല്ലോ. അത് കഴിഞ്ഞ് ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ഒന്നും പറ്റില്ല, ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ വീട് പൂട്ടിയിട്ടിട്ട് പോയിക്കോളാം. ഇനി കാവലിന് ആൾ വേണമെങ്കിലേ ഞാനൊരു പട്ടിയെ മേടിച്ച് പുറത്ത് കെട്ടിക്കോളാം. എന്നാലും നിങ്ങളുടെ ആവശ്യം എനിക്കില്ല. മര്യാദയ്ക്ക് ഇറങ്ങിക്കോ. എവിടെ നിങ്ങളുടെ മകൻ പുന്നാര മോൻ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോഴാണെങ്കിൽ പ്രകാശം കിടന്നുറങ്ങുക. ഓ, കിടന്നുറങ്ങുവാണോ?
നിങ്ങൾക്ക് നാണോ ഇല്ലേടോ പെൺമക്കളെ വെറുത്തിട്ട് പെൺമക്കളെ വീട്ടിൽ കയറി താമസിക്കാൻ? എടാ എടാ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാടാ. അമ്മയാ പറഞ്ഞത് വെയിലത്ത് നടക്കാൻ പറ്റുന്നില്ല, തളർന്നു പോയിന്ന്. അതുകൊണ്ടാ അമ്മ അമ്മ വിളിച്ചപ്പോൾ ഞാനിങ്ങ് പോന്നത്. ഷോ, എന്നിട്ടും ഒരു ഉളുപ്പും ഇല്ലാതെ കയറി കിടന്ന് ഉറങ്ങുക, അതും സ്വന്തം മകളുടെ കട്ടിലേലും. ദേ നാണോ ഇല്ലല്ലോ. ഇതേ നിങ്ങൾ നിങ്ങളുടെ കല്യാണി മോള് മേടിച്ചെന്ന വീടാ. അത് കേട്ടതും നമ്മുടെ പ്രകാശൻ ഞെട്ടി. എന്ത്, അവൾ മേടിച്ചെന്ന വീടോ? അതെ, അവളുടെ ഔദാര്യത്തിൽ തന്നെയാ ഞാനും എൻ്റെ ഭാര്യയും ഇപ്പൊ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ താനും തൻ്റെ അമ്മയും തൻ്റെ മകനും ഒന്നും ഈ വീട്ടിൽ കയറാൻ പറ്റില്ല. ഓ, അവള് മേടിച്ചെന്നാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു. ഹാ, ഇനിയും താമസിച്ചിട്ടൊന്നുമില്ല. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ഇപ്പം തന്നെ ഇറങ്ങിക്കോ. അത് കേട്ടതും എടാ നാളെ പോയിക്കോളാടാ. ഹാ അതെ, നിങ്ങൾക്ക് അങ്ങനെ താമസിക്കണമെങ്കിൽ ചെന്ന് വീഴ്, കല്യാണിയുടെ കാലിൽ ചെന്ന് വീഴ്. അങ്ങനെ വീഴുമ്പോൾ ചിലപ്പോൾ സഹതാപം കൊണ്ട് അവൾ എന്തെങ്കിലും തരും. അങ്ങനെ അത് മേടിച്ചോണ്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടോ. ചത്താലും ചത്താലും ഞാനത് ചെയ്യില്ലടാ. എന്നാ പിന്നെ പോയി ചാകു കളവാ. അതെ, ഇവിടെ കടുവയുടെയും മൂങ്ങയുടെ ആവശ്യമൊന്നുമില്ല. ഇത് മനുഷ്യർ താമസിക്കുന്ന വീടാ. ഇവിടെ മനുഷ്യർ മാത്രം മതി, മനസാക്ഷി ഇല്ലാത്തവർ വേണ്ട. ഇറങ്ങാനാ പറഞ്ഞത്. അത് കേട്ടതും എടാ രതീഷേ, അമ്മയ്ക്ക് വയ്യാത്തതാടാ. ആ അതുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ നിന്നോട്ടടാ, പൊരി വെയിലാടാ, ഇല്ലെങ്കിൽ വെയിലാറിയിട്ട് പോകാടാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ രണ്ടും എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് ആട്ടിപ്പായിക്ക് വന്നിട്ട് അവിടെ ഇരുന്ന് ബാഗൊക്കെ എടുത്ത് ഉമ്മറത്തേക്ക് ഇടുക. അപ്പോൾ മൂങ്ങ, എടാ മക്കളെ വേണ്ടടാ, അങ്ങനെ ചെയ്യല്ലേടാ, ഞാൻ ഞങ്ങൾ ഇന്നൊരു ദിവസം ഇവിടെ നിന്നോട്ടേടാ. പറ്റില്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. കല്യാണിയുടെയും കിരണിൻ്റെ കിരൺ സാറിൻ്റെ ഔദാര്യത്തിൽ കഴിയുന്ന ഈ ഞങ്ങൾ തന്നെ ആ അവരുടെ ദയയിലാണ് ഇവിടെ കഴിയുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവരെ വെറുക്കുന്ന നിങ്ങളിവിടെ കഴിയണ്ട, ഇറങ്ങ്. അപ്പോൾ നമ്മുടെ മൂങ്ങയോട് പ്രകാശൻ, ഇപ്പം എന്തായി എന്തായി നിങ്ങളോട് ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന്? ഏ അപ്പം നിങ്ങൾ പറഞ്ഞു അവന് മനസാക്ഷിയുണ്ട്, അതുകൊണ്ട് അവൻ നമ്മളോടൊന്നും പറയില്ലാന്ന്. ഇപ്പം മനസ്സിലായില്ലേ? എടാ മക്കളെ, ഞങ്ങൾ നിന്നോട്ര, വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട, മര്യാദയ്ക്ക് ഇറങ്ങി പോതള്ളേ. ശേ, നാണോ മാനോ ഇല്ലാത്ത രണ്ടെണ്ണം. അതെ, എവിടെ രാജകുമാരൻ? അവനോട് പോയൊരു രാജകൂട്ടാരൻ മേടിച്ചു തരാൻ പറ. ആ അപ്പോ അവൻ മേടിച്ചു തരും. അവനല്ലേ രാജകുമാരൻ എന്നും പറഞ്ഞ് വളർത്തിയത്, എന്നിട്ട് കൂടെ കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞോണ്ട് രതീഷ് ഒരുപാട് കളിയാക്കുക. അമ്മേ വാ പോകാം. എടാ മക്കളെ, നീ ഇങ്ങനെ ഞങ്ങളോട് ചെയ്യരുത്. ഹാ ചെയ്യും, മര്യാദക്ക് ഇറങ്ങ് എന്നും പറഞ്ഞോണ്ട് എല്ലാത്തിനെയും പിടിച്ചിറക്കുക രതീഷ്. അങ്ങനെ പ്രകാശനും മൂങ്ങയും പുറത്തിറങ്ങി. അതിനുശേഷം താഴെ നല്ല എടുത്തു. ഭയങ്കര വെയിൽ. ഹാ എന്നാ ഞാൻ സൂര്യനോട് പറയാം ഇത്തിരി കുറച്ച് പ്രകാശിക്കാൻ, എന്താ പറയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രതീഷ് കളിയാക്കുക. അത് കേട്ടതും അമ്മേ വാ പോകാം, ഇനി നാണം കെട്ടോണ്ട് ഇവിടെ നിൽക്കണ്ട വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ നടക്കുവാണ്. നാണമില്ലാത്ത വർഗങ്ങൾ എന്നും ആലോചിച്ചുകൊണ്ട് രതീഷ് അകത്ത് കയറി കതക് ആഞ്ഞടച്ചു. കതകടച്ചത് കണ്ടതും മൂങ്ങ കരയുക. എടാ മക്കളെ, ആർക്കും മനസാക്ഷിയില്ലടാ. അതെ അമ്മേ, ആർക്കും മനസാക്ഷിയില്ല. സ്വന്തവും ബന്ധവും ഒക്കെ വെറുതെ അമ്മേ. അമ്മ വാ, ഈ പൊരിഞ്ഞ വെയിലത്ത് എങ്ങനെ നടക്കാനാടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ ഇരുന്ന് കരയുക. അത് കേട്ടതും പ്രകാശൻ, അമ്മ കരയണ്ടമ്മേ, ഏതെങ്കിലും കടത്തിണ്ണയിലോ അമ്പലത്തിലെ ആൽത്തറയിലോ നമുക്ക് പോയി അന്തി ഉറങ്ങാം വാ എന്നും പറഞ്ഞ് മൂങ്ങയുടെ കയ്യും പിടിച്ച് പ്രകാശൻ റോഡിലൂടെ നടക്കുക. ഈശ്വര, എല്ലാ കടകളിലും സർബത്തുണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, മോരും വെള്ളമുണ്ട്, കരിക്കുണ്ട്, എന്നിട്ടും ഒരു കടയിൽ നിന്നും പച്ചവെള്ളം പോലും കിട്ടുന്നില്ലല്ലോടാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് മൂങ്ങ കരയുക. എൻ്റെ ഈശ്വര, എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയാ ജീവിച്ചത്. ആ അമ്മയെ ഞാൻ വേദനിപ്പിക്കുകയാണല്ലോ, കരയിപ്പിക്കുകയാണല്ലോ. ഈ അമ്മയുടെ കണ്ണുനീര് കണ്ടെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ വരുമ്പോൾ ആ പൈപ്പ് കാണുക. അപ്പോൾ അമ്മേ ദേ പൈപ്പ്, അമ്മ നമുക്കിപ്പോൾ പച്ചവെള്ളം കുടിച്ച് ദാഹം മാറ്റാം, അമ്മ വാ എന്നും പറയാ. നിനക്ക് വേണ്ടേടാ മക്കളെ, എനിക്ക് വേണ്ട അമ്മേ, അമ്മ ആദ്യം കുടിക്കേ, ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ കുടിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മൂങ്ങയും വിളിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ പൈപ്പിൽ തുറന്ന് പൈപ്പിൽ നിന്നും വരുന്ന വെള്ളം ഭയങ്കര ആർത്തിയോടുകൂടെ മൂങ്ങ വലിച്ചു കയറ്റുക അണ്ണാക്കിലോട്ട്. ഈ സമയം പ്രകാശനും കുടിച്ചു. ഇങ്ങനെ മൂങ്ങ ഹാവൂ സമാധാനായി, ഇത്തിരിയെങ്കിലും ആശ്വാസം കിട്ടി. ഇനിയും മുന്നോട്ട് നടക്കുന്ന വഴിയിൽ ഏതെങ്കിലും ഒരു പൈപ്പ് കണ്ടാൽ മതിയായിരുന്നു എന്നും ആലോചിച്ചുകൊണ്ട് മൂങ്ങ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും കാർത്തികയുടെ കാറ് വരിക. കാറിൽ നിന്നും കാർത്തിക ഇറങ്ങി. ഹാ, നല്ല കാഴ്ചയാണല്ലോ കാണുന്നത്. എടി, എൻ്റെ മോനും എൻ്റെ കൊച്ചുമോനും കൂടെ രാവും പകലും ഇല്ലാതെ ആ കമ്പനി കിടന്ന് അധ്വാനിച്ചതല്ലേ, എന്നിട്ട് കാലണ പോലും ഏ എൻ്റെ മക്കൾക്ക് എന്താടി നീ കൊടുക്കാതിരുന്നത്? ഏ നീ എന്തിനാടി നന്ദികേട് കാണിച്ചത്? നീ ചെയ്തത് ശരിയാണോ? ഓ, നിങ്ങൾ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചല്ലോ. എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചതും എൻ്റെ അമ്മയെ വേദനിപ്പിച്ചതും എന്നെ ഓടയിലെറിഞ്ഞതും കല്യാണിയെ വെള്ളത്തിലെറിഞ്ഞ് കൊല്ലാൻ നോക്കിയതും ഒക്കെ ഞാൻ ചെയ്തത്രയൊന്നും നിങ്ങൾ ചെയ്തത്രയൊന്നും അല്ലല്ലോ ഞാൻ ചെയ്തത്. അതുകൊണ്ട് എനിക്കതത്ര വലിയതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അത് കേട്ടതും എന്നാലും നീ ഞങ്ങളോട് ചെയ്തത് ശരിയല്ലടി, ഇതിന് നീ അനുഭവിക്കും. ഹാ, ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുവാണല്ലോ രണ്ടും. ഞങ്ങൾ അനുഭവിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഹാ, എന്തൊക്കെ നീ പറഞ്ഞാലും നീയും കല്യാണിയൊക്കെ നന്നായത് ഇവൻ്റെ മോളായിട്ട് ജനിച്ചതുകൊണ്ടാടി. ആര് പറഞ്ഞു ഞങ്ങള് ജനി ഞങ്ങൾ ജനിച്ചതേ നല്ല മനസ്സുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന രണ്ട് അമ്മമാരുടെ വയറ്റിലായതുകൊണ്ടാ. ആ അവരുടെ വയറ്റിൽ നിന്നും ജനിച്ചതുകൊണ്ടാണ് ഞങ്ങളിന്ന് ഇത്രയും വലിയ നിലയിലെത്തിയത്, ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായത്. അല്ലാതെ ഇയാളുടെ മോനായിട്ട് ജനി മക്കളായിട്ട് വളർന്നിരുന്നെങ്കിലേ ഞങ്ങളും ഇതുപോലെ തെരുവിൽ ഇറങ്ങി തെണ്ടേണ്ടി വരുമായിരുന്നു. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക. അത് കേട്ടത് മൂങ്ങ, എന്നാലും ഞങ്ങളെ തെരുവിലാക്കിയപ്പോൾ നിനക്ക് സന്തോഷമായല്ലോ. ആ സന്തോഷമായി, ഒരുപാട് സന്തോഷമായി. ഈ കാഴ്ച കാണാനാ കളവി ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എടി, എന്നാലും ഞങ്ങളിങ്ങനെ അലഞ്ഞ് നടന്ന് നടന്ന് ഞങ്ങൾ റോട്ടിൽ കിടന്ന് മരിച്ച ഞങ്ങളുടെ ആത്മാവ് നിന്നെ വെറുതെ വിടില്ല, ഞങ്ങളുടെ ആത്മാവിന് ശാന്തി കിട്ടത്തുമില്ല.
സാരമില്ല, എന്തായാലും മനുഷ്യരായ നിങ്ങളെ പേടിയില്ല, പിന്നെയാണ് ആത്മാവിനെ പേടിക്കാൻ പോകുന്നത്. ദേ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രക്തബന്ധം രക്തബന്ധം അല്ലാതെ ആവുന്നില്ലല്ലോ. ആര് പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ രക്തമൊന്നും അല്ല? അല്ല, നിങ്ങളുടെ രക്തം എവിടെ? ച വിക്രമാദിത്യൻ ചക്രവർത്തി എവിടെ അവൻ? രാജകുമാരൻ, അവനോട് പറ ഒരു ഒരു രാജകൊട്ടാരം മേടിച്ചെന്ന് അതിൽ താമസിപ്പിക്കാൻ, അവൻ താമസിപ്പിച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് കാർത്തിക ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈ സമയം പ്രകാശനാണെങ്കിൽ ദേഷ്യം വന്ന് അവിടെ ഇങ്ങനെ ഒന്ന് ശ്വാസം വലിച്ചു വിടുക. അപ്പം മൂങ്ങ, എടാ മക്കളെ, ഇനിയും നിനക്ക് അറ്റാക്ക് വന്നാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ദേ നിനക്ക് നിനക്കൊന്നും സംഭവിക്കരുത്. എടാ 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 ഒന്ന് സമാധാനിക്കടാ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങ പേടിക്കുക. എന്തിനാ അമ്മ പേടിക്കുന്നേ? എനിക്ക് വയ്യടാ ഇനി ഭിക്ഷ യാചിച്ച് നിന്നെ ആശുപത്രിയിലെ ഫീസ് കൊടുക്കാൻ. എടാ നീ മര്യാദയ്ക്ക് സമാധാനത്തോടെ ഇരിക്കും. ഇല്ലമ്മേ, എനിക്കൊരു കുഴപ്പം വരില്ല. അമ്മ വാ, നമുക്ക് ബാലണ്ണൻ്റെ വീട്ടിൽ പോവാം. ബാലൻ്റെ വീട്ടിലോ? എടാ നമുക്ക് ഇത്തിരി ഐശ്വര്യം വന്നപ്പോൾ അവനെ നമ്മൾ ഒരുപാട് കുറ്റപ്പെടുത്തിയതാ. അങ്ങനെയുള്ളപ്പോൾ അവൻ നമ്മളെ കയറ്റോ? ബാലണ്ണൻ മനസാക്ഷിയുള്ളവനാ അമ്മേ. നമ്മ ചെല്ലുമ്പോൾ ഇത്തിരി സങ്കടത്തോടെ സംസാരിച്ചാൽ അയാൾക്ക് സഹതാപം ഉണ്ടാവും. അമ്മ വാ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മൂങ്ങയുടെ കയ്യും പിടിച്ച് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന കല്യാണിയെ കാദംബരിയ റോഡ് നീളെ നടന്ന് അലഞ്ഞു തിരിക്കുക തിരിയുക രണ്ടെണ്ണം. അലഞ്ഞു തിരിയട്ടെ. എന്തായാലും കല്യാണി, നീ രക്ഷപ്പെട്ടത് അയാളുടെയും ആ അമ്മുമ്മയുടെയും സ്നേഹം കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. എനിക്ക് അവർ അവരുടെ സ്നേഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എൻ്റെ സ്വഭാവത്തിന് ദോഷമായിരുന്നു. എന്നാ ഇപ്പം മാറിയില്ലേ? അവരുടെ കൂടെ കൂടിയ എല്ലാവരും ദുഷ്ടരാവും വിക്രത്തെ പോലെ. അതുകൊണ്ട് എല്ലാവരും ആഹാ ഇനിയിപ്പോൾ അവരിൽ നിന്ന് മാറി നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ടെണ്ണം തെരുവ് നീളെ അലയട്ടെ. തെണ്ടി അവസാനിച്ച് മതിയാകുമ്പോൾ രണ്ടെണ്ണം എവിടെയെങ്കിലും തളർന്നു കിടന്ന് ഉറങ്ങിക്കോളും. അതായിരിക്കും നല്ലത്. പൊരിഞ്ഞ വെയിലത്ത് മൂങ്ങിക്കൊണ്ട് നടക്കുക മൂങ്ങ. നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് കാദംബരി. ആ എന്തായാലും ദേ രണ്ടെണ്ണം നടക്കുന്നുണ്ട്. ഏതെങ്കിലും ആൾക്കാർ കണ്ട് അതെടുത്ത് സോഷ്യൽ മീഡിയയിലിട്ടാൽ മക്കൾ ഇറക്കി വിട്ടുവെന്നും മക്കൾ ചെയ്ത ക്രൂരതയുടെ കഥകളുമാണ് പുറത്തു വരാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും അവർ ചെയ്തു കൂട്ടിയതൊന്നും സോഷ്യൽ മീഡിയക്കാർ പറയില്ല. അവർക്ക് എന്തെങ്കിലും ഒരു ന്യൂസ് കിട്ടിയാൽ മക്കളെ കുറ്റപ്പെടുത്താനും മക്കളെ ഇറക്കി വിട്ട മാതാപിതാക്കളെന്നും പറഞ്ഞ് വാർത്തയിലിടാനേ നട പറ്റൂ. ആ ഇറക്കി വിട്ട ആ ജന്മങ്ങൾ എന്ത് ചെയ്യുമെന്ന് നമ്മളോ നമ്മൾ പറഞ്ഞാൽ പോലും വിശ്വസിക്കാത്ത കാലമാണ് മോളെ. അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും എത്തി നോക്കാതിരിക്കുന്ന നല്ലത്. അങ്ങനെയൊന്നും പോകില്ലമ്മേ, സോഷ്യൽ മീഡിയയിലേക്കൊന്നും പോകാനുള്ള ധൈര്യമൊന്നും അയാൾക്കില്ല. അതുകൊണ്ട് അമ്മ ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ കാദംബരി ദീപ ഇങ്ങനെ ആശ്വസിപ്പിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ബാലൻ്റെ വീട്ടിലാണ്. ബാലൻ്റെ വീട്ടിൽ കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ ബാലനും ബാലൻ്റെ ഭാര്യയും കൂടെ വരുക, സുധർമ്മ. ഹാ, ഇതാര്? വാ പ്രകാശൻ സാറേ, വാ മേഡം എന്നും പറഞ്ഞ് വിളിക്കുക. എടാ ബാല, നീ എന്നെ സാറേന്നൊന്നും വിളിക്കണ്ടാ. അതിത്തിരി ഐശ്വര്യം വന്നപ്പോൾ അഹങ്കരിച്ചു പോയി. എൻ്റെ കല്യാണമാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് അഹങ്കാരം കാണിച്ചു പോയടാ, സോറി എടാ എന്നൊക്കെ പറയാ. ഹാ അല്ല, എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അപ്പം മൂങ്ങ, എന്നാലും എടാ ബാല, നിന്റെ ഒറ്റ കൂട്ടുകാരനാ ഇവൻ, എന്നിട്ടും ഇവനൊന്ന് ഹോസ്പിറ്റലിൽ കിടന്നപ്പോ നീ തിരിഞ്ഞു നോക്കിയില്ലല്ലോ, അതിലെനിക്ക് നല്ല സങ്കടമുണ്ട് എന്ന് മൂങ്ങ. അയ്യേടാ, തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും ഭിക്ഷ ചോദിച്ചു വന്നപ്പോ ഞാനൊരു തുക കയ്യിൽ വെച്ച് തന്നായിരുന്നല്ലോ. അത് മാത്രമല്ല അറിയാവുന്നവരെയൊക്കെ വിളിച്ചു പറയുകയും ചെയ്തു. ആ അത് ശരിയാടാ, അതുകൊണ്ട് കുറച്ച് കാശ് ഒത്തു വന്നത്, ആ അതുകൊണ്ട് ഹോസ്പിറ്റലിലെ കാശ് കൊടുക്കാൻ പറ്റിയത് ആണല്ലോ. അപ്പൊ പിന്നെ കൂടുതലൊന്നും പറയണ്ട, ഇവന്റെ തിരുമോന്ത കാണുന്നതിനും നല്ലത് കാണാതിരിക്കുന്നതാ, അതുകൊണ്ട് തന്നെയാ വരാതിരുന്നത്. അങ്ങനെ പറയരുതടാ ബാല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ ഇങ്ങനെ കരയുക ഈ സമയം. അല്ല ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താ? എടാ ഞങ്ങള് ഇവിടെ നിന്നോട്ടെ, ഞങ്ങക്ക് ഇവിടുന്ന് പോകാൻ വേറെ ഒരിടം ഇല്ലടാ. അയ്യോ ഒരാളും കൂടി ഉണ്ടായിരുന്നല്ലോ വിക്രം സാർ, ആ സാറിനോട് പറഞ്ഞാ വീടൊന്നും ഏർപ്പാടാക്കി തരില്ലേ എന്നും ബാലണ്ണൻ. അങ്ങനെ കളിയാക്കല്ലേടാ, ഞങ്ങളുടെ അവസ്ഥ ഇപ്പൊ അറിയാലോ, അതുകൊണ്ട് ഇവിടെ നിന്നോട്ടെ. അപ്പൊ സുധർമ്മ, ഹാ അതെ, വയസ്സാം കാലത്ത് നിങ്ങളെ മേഡം വിളിക്കണമായിരുന്നു അല്ലേ, അതെ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ബാലനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവുക. അവളെ അവൻ്റെ ചെവിട്ടിൽ എന്തോ ഓതാൻ വേണ്ടി പോവുക. ഹാ എല്ലാ വീട്ടിലെയും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാ. ആ നമുക്കിവിടെ നിൽക്കാമേ, എന്തായാലും അവൻ മനസാക്ഷിയുള്ളവനാ, അവൻ നിർത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, അതെ മനുഷ്യ, ഒരു ജയിൽ പുള്ളിയാണ് അവൻ്റെ മകൻ. അങ്ങനെയുള്ളപ്പോൾ അവരിവിടെ കയറ്റി താമസിപ്പിക്കുന്നത് ശരിയല്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇങ്ങനെ താമസിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ രാത്രി വാതിൽ തുറന്നു കൊടുക്കില്ല എന്ന് ആര് കണ്ടു? ഇവൻ്റെ മകനെ പേരും കള്ളനാ, നമ്മുടെ തലക്കിട്ടടിച്ച് നമ്മളുടെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോകും. അതിനിവിടെ ഒന്നും ഇല്ലല്ലോ സുധർമ്മേ. ആര് പറഞ്ഞു ഒന്നുമില്ലെന്ന്? എൻ്റെ കഴുത്തിലും കാതിലൊക്കെ കിടക്കുന്നത് സ്വർണ്ണമല്ലേ, കയ്യിലും. ആ ഇത് മതി അവർക്ക് കുറച്ചു കാലമെങ്കിലും ജീവിക്കാൻ. അതുകൊണ്ട് അവൻ്റെ മകനെ വിശ്വസിച്ച് അവരകത്ത് കയറ്റാൻ പറ്റത്തില്ല എന്നും പറയുക. എന്നാ ശരി, കയറ്റണ്ട, ആ എന്നാ വാ നമുക്ക് പോയി സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് ചെല്ലുക. അതെ പ്രകാശ, ഇവിടെ ഇപ്പോൾ വേക്കൻസി ഒന്നുമില്ല. വേക്കൻസി ഇല്ലേ എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല ബാലണ്ണ. അതെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ നാളെ വരും, അതുകൊണ്ട് ഇവിടെ താമസിക്കാൻ പറ്റില്ല എന്നും സുധർമ്മ. എന്നാ പിന്നെ ഇന്നൊരു ദിവസം ഞങ്ങൾ കിട ഇരുന്നോട്ടെ സുധർമ്മേ, വേണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ബാലനോട് പ്രകാശൻ, എടാ ബാല എന്നെ ഒന്ന് താമസിപ്പിക്കടാ, പോകാൻ വേറൊരു ഇടമില്ലാത്തോണ്ടാ, അമ്മയ്ക്ക് വയസ്സായതുകൊണ്ട് എവിടെയും പോകാൻ വഴിയില്ല, അതുകൊണ്ടാ. പറ്റില്ല പ്രകാശ, ഇവിടെ താമസിക്കാൻ കഴിയില്ല. നിന്റെ കമ്പനിയിൽ നിന്ന് ജോലിക്ക് പോയതോടുകൂടെ വർക്ക്ഷോപ്പ് വീണ്ടും തുറക്കേണ്ട അവസ്ഥയാ. അതുകൊണ്ട് ഞാൻ അവിടെ പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്നത് കൊണ്ട് ജീവിക്കാനേ എനിക്ക് കഴിയും. അതിൻ്റെ കൂടെ നിന്നെയും നിന്റെ അമ്മയെ നോക്കാനുള്ള ഇതൊന്നും എനിക്ക് ആവശ്യമില്ല, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ എന്നും ബാലൻ. ഇത് കേട്ടതും പ്രകാശൻ ഞെട്ടി. ഞെട്ടലോടുകൂടെ മൂങ്ങയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.